A D M നവീൻ ബാബുവിന്റെ മരണത്തിൽ അറസ്റ്റിലായ പി പി ദിവ്യയുടെ ജാമ്യ ഹർജിയിൽ വിധി ഇന്ന്. തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക. ദിവ്യയുടെ ജാമ്യാപേക്ഷയിലുള്ള വാദം കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു.
എ ഡി എമ്മിന്റെ മരണത്തിൽ റിമാൻഡിൽ കഴിയുന്ന പി പി ദിവ്യയുടെ ജാമ്യത്തിന്മേലുള്ള വിധി ഇന്നറിയാം. ജയിലിലായി ഒരാഴ്ച പിന്നിടുമ്പോഴാണ് ദിവ്യയുടെ ജാമ്യഹർജിയുടെ വിധി വരുന്നത്. ഇക്കഴിഞ്ഞ അഞ്ചാം തീയതി ജാമ്യഹർജിയിലുള്ള വാദം പൂർത്തിയായിരുന്നു. കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴിയാണ് ജാമ്യാപേക്ഷയിൽ ദിവ്യ ആയുധമാക്കിയത്. എന്നാൽ അന്വേഷണ സംഘം തന്റെ മൊഴിയെടുത്തിട്ടില്ലെന്നും അന്വേഷണം തൃപ്തികരമല്ലെങ്കിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുമെന്നും നവീൻ ബാബുവിന്റെ ഭാര്യയുടെ അഭിഭാഷകനും പറഞ്ഞിരുന്നു. അതേസമയം ദിവ്യയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതും പ്രഹസനമായെന്നും ആരോപണമുണ്ട്. രാവിലെ പതിനൊന്നര മുതൽ വൈകിട്ട് അഞ്ച് വരെ സമയം അനുവദിച്ചിട്ടും ചോദ്യം ചെയ്യൽ രണ്ടരയ്ക്ക് അവസാനിപ്പിച്ചു. കീഴടങ്ങിയ ദിവസം തന്നെ ദിവ്യയെ വിശദമായി ചോദ്യം ചെയ്തതിനാൽ കസ്റ്റഡിയിൽ വാങ്ങേണ്ട എന്നായിരുന്നു ആദ്യത്തെ നിലപാട്. എന്നാൽ എ ഡി എമ്മിന്റെ കുടുംബം ആവശ്യപ്പെട്ടതുപോലെ ജുഡീഷ്യൽ അന്വേഷണം വന്നാൽ പ്രതിക്കൂട്ടിലാകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ചോദ്യം ചെയ്തത് എന്നാണ് വിമർശനം. janam, Kannur.